നീ ആ ബിൽഡിംഗ് കണ്ടോടാ, എന്നെക്കാട്ടും ആ ബിൽഡിംഗ് ഉണ്ടാക്കുന്നതാ നിന്റെ അച്ഛന് ബെറ്റർ. അത് നിന്റെ അച്ഛനാ ബെറ്റർ. എന്റെ അച്ഛനെന്തിനാ നിന്റെ കാര്യം നോക്കി നടക്കേണ്ട അച്ഛൻ ആവശ്യം? നിന്റെ അച്ഛനെ നോക്കിയാ മതിയില്ലേ? അതാ ഇന്നലെ കണ്ട വലിപ്പ തന്തക്കുടി. ഞാൻ പറഞ്ഞത് എന്റെ അച്ഛന്റെ കാര്യമല്ല, എന്റെ അച്ഛന്റെ കാര്യ. എവിടെ വലിപ്പ? കാണില്ലല്ലോ. അതാ ആ കണ്ണൊന്നും നോക്കണ അയ്യേ. ആ കണ്ടു കണ്ടു കണ്ടു. വലിയപ്പ എവിടെ വന്നിക്കണത്?
ഓയ് മക്കളെ, സുഖം തന്നെയല്ലേ? നാളെ കണ്ടത് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട് സാറേ. ബെഡ് കടിക്ക് റെഡിയായോ?
എന്റെ നടുവേദന പറഞ്ഞില്ലേ, പിന്നെ ഇങ്ങനെ ബെഡും കടക്ക് റെഡിയാവാ?
നിങ്ങൾ പിന്നെന്തിനാ ഇവിടേക്ക് വന്ന? നടുവേദന അവിടെ ഉറങ്ങിക്കൂടായിരുന്നോ? അവൻ പറഞ്ഞ ശരിയാ, അവിടെ കിടന്നിട്ട് ഉറങ്ങിയ പോരെന്നോ.
ഇന്നെന്താ തർക്കം?
എനിക്ക് ആ ബിൽഡിംഗ് എന്റെ പേരിലാക്കണം, നടക്കുമോ? അതന്നെ, അങ്ങ് പേരിലാക്കണം. അതിന്റെ മാനേജർ ഞങ്ങളാണ്. നടത്താൻ പറ്റിയത് നടത്തി തരും. ഇതിന് നടുവേദനയുടെ ആവശ്യമില്ലല്ലോ.
പൈസ തന്നാൽ ഞാൻ അതേപോലെ സാധിച്ചു തരാം. നീ പൈസ തന്നാൽ മതി.
ആദ്യം സാധിച്ചാ എന്നാ പൈസ തരാം. എത്ര പൈസ വേണം?
വാട്ട്? എത്ര ലക്ഷം പൈസ വേണമെന്ന് ചോദിച്ചാ ഒരു 50 കോടി, അല്ലെങ്കിൽ വേണ്ട, ഒരു 250 കോടി. എനിക്ക് ഒരു റോൾസ് റോയ്സ് എടുക്കാനുള്ള പൂതിയാണേ.
റോൾസ് റോയ്സ് ഒക്കെ തന്റെ കാശ് എടുത്താ മതി. അതന്നെ, ഞങ്ങളെ കാശ് എന്തിനാ എടുക്കണേ? ഈ ബിൽഡിംഗ് വാങ്ങിക്കൂടുന്ന ഞങ്ങളെ പേർക്കാക്കണ പോലെ നിങ്ങളെ പേർക്കാക്കി നിങ്ങൾ റോൾസ് റോയ്സ് വാങ്ങിക്കോളെ വിറ്റുകാണ്ട്.
അത് നല്ല ബുദ്ധിയാ. എന്നാ ഞാൻ എന്റെ പേരിലാക്കിട്ട് വരാ.
ഞങ്ങളാണ് ബുദ്ധി പറഞ്ഞത്. നിങ്ങളെ പേരിലായാല് കുറച്ച് പാതി ഞങ്ങൾക്ക് തരണം. അതുകൊണ്ട് ഞങ്ങൾക്ക് റോൾസ് റോയ്സ് വാങ്ങി.
ഞാൻ അങ്ങോട്ടങ്ങ് പോകുന്നു.